നമസ്കാരം, ആ, കുത്താമ്പുള്ളി എ എസ് ടെക്സ് ആണ്. അപ്പൊ വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഷർട്ട്, ഈ മുണ്ട് എല്ലാം നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ തന്നെ കേട്ടോ. നമ്മളതിപ്പോ വീഡിയോസ് ചെയ്യാറില്ല. ഈ മുണ്ടുകള്, ഇതുപോലെ ഡിസൈൻസ് ചെയ്ത മുണ്ടുകൾ എല്ലാതരം ഉണ്ട് കേട്ടോ. മുണ്ടിൽ എല്ലാതരം മുണ്ടുണ്ട്, ഷർട്ടിംഗ് ഉണ്ട്, ഷർട്ട് പീസുകളുണ്ട്, എല്ലാം അങ്ങനെ എല്ലാം ഉള്ള ഒരു ഷോപ്പ് തന്നെയാണ്. അപ്പോ കുറെ കിടക്കുന്നില്ല, ഒരു ആറ് ഏഴ് മോഡലാണ് കാണിക്കുന്നത്. അപ്പൊ സാരീസിലേക്ക് തന്നെ പോവാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ നമ്പർ ഉണ്ട്. വരുന്നവർക്കാണെങ്കിൽ ലൊക്കേഷൻ കാണാൻ എല്ലാം നിങ്ങൾ അയച്ചിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക, നമ്പർ സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ആദ്യം കാണിക്കുന്ന സാരി ഇതാണ്. ഇത് ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ട് ഇപ്പോ വന്ന ഒരു മോഡലാണ്. ഡിഫറെന്റ് ആയിട്ട് കേട്ടോ സാരി. ഇത് പല്ലുവാണ്. ഇതിൽ പുട്ടാസ് വർക്കോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പുട്ടാസ് വർക്കോ ഒന്നും ഇല്ലാതെ ഡിഫറെന്റ് ആയിട്ട് കണ്ടോ, ഡിഫറെന്റ് ആയിട്ട് ചെയ്ത ഒരു പാറ്റേൺ ആണ്. ഇതില് ബോർഡറും അത് സിൽവർ ചർക്കോൾ ചെയ്തിട്ടാണ് ബോർഡർ ചെയ്തിരിക്കണേ. ഏർ കണ്ടോ, ബ്ലാക്കില് ബ്ലാക്ക് കളറല്ല, സിൽവർ ചർക്കോളിന്റെ ആ ഒരു ഷെയ്ഡ് ഇട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ജെറി തന്നെയാണ്. ഇത് ഒരു പുതിയൊരു ഡിസൈൻസ്. ഇതിന്റെ പല്ലു. ഇതിലേക്ക് ഒരു നമുക്ക് വരുന്നത് ആഹ് പതിനൊന്നോ പതിനൊന്നോ പന്ത്രണ്ടോ കളർ ഉണ്ടാവും. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് വെയിറ്റ് ഒന്നല്ല, ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് എന്താ ഓഫർ കൊടുക്കുന്നില്ല, ഡിസ്കൗണ്ട് ഇല്ല എന്നൊക്കെ വിളിച്ച് കുറെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ മാനുഫാക്ചറിങ് ആണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ആണ്. നമ്മളെന്നും റേറ്റ്, ആ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് നമ്മൾ പറയാറുള്ളൂ വീഡിയോയിൽ. ഓക്കെ, അപ്പോ ഇതിലേക്ക് കളർ അങ്ങനെ തന്നെ വെച്ചു, കളർ കാണിച്ചു തരാം. ഇതൊന്ന്, രണ്ട്, ഒന്ന് അതൊന്ന് എടുത്തു കൊടുക്കുക. ഇതാ മൂന്ന്. എല്ലാം നല്ല കളറാട്ടോ, എല്ലാം നിവർത്തുന്നില്ല, എല്ലാം സൂപ്പർ ആയിട്ടുള്ള നല്ല കളറാണ്. ഇതൊരു കളർ, ഇതൊന്ന്, ഇതൊരു കളർ, ക്രീം വിത്ത് ക്രീമിന് നല്ല സൂപ്പർ ആയിട്ട് മാച്ച് ആവുന്ന ഒരു കളർ തന്നെയാണ്. ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു ബ്ലാക്ക്, ഒരു ബ്ലാക്ക് നിവർത്താം, കുറെ ദിവസം ബ്ലാക്ക് നിവർത്തി, ഒരു ബ്ലാക്ക്. ഇതൊരു മുന്താണി. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള സാരി കേട്ടോ, ഡിഫറെന്റ് പാറ്റേൺ ആണ്. ഞാൻ പറഞ്ഞത് നമ്മൾ എന്നും ചെയ്യുന്ന വീഡിയോ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ഇത് കുത്താമ്പുള്ളി എ എസ് ടെക്സ് ആണ്. വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു, ആരെങ്കിലും നമ്മുടെ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് വരാണെങ്കിൽ ഞാൻ നമ്മ- എന്റെ നമ്പർ തന്നെ സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, ലൊക്കേഷൻ കാണാൻ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇതാ സാരി വരണേ, ഒന്ന് വിട്ടേക്ക് വിട്ടേക്ക്. ഇതാ സാരി വരണേ, ഏറ്റവും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഒന്ന് മടക്കിക്കോളൂ. ഇത് റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. എല്ലാം ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ, എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്. ഏഴ് മോഡലെ കാണിക്കണേ. ഇപ്പോ ഇതൊരു കളർ, അടുത്തൊരു കളർ, ഇവിടെ തന്നെ വെക്കും, ഇവിടെ വെക്കും, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഇതൊരു കളർ, എല്ലാം ഡിഫറെന്റ് ആട്ടോ. നിങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ആദ്യം കാണിച്ച കളർ ഈ കളറാണ്, ഇത് രണ്ടാമത്തെ കളറാണ്. ഇത് രണ്ടും വാടാർമല്ലി തന്നെ, രണ്ടും ഡിഫറെന്റ് ഒരു ഷെയ്ഡ് ആട്ടോ. ഇത് നാവൽപ്പഴം കളറാണ്, ഇത് പിങ്ക് അല്ലേ, പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ അതൊരു കളറായി. ഇതൊരു റെഡ്, റെഡ് ഒന്നല്ല, റെഡ് ബേസ് ആണ് വരുന്നത്, ബേസ് വരുന്നത്.
ഇത് ആനന്ദ ബ്ലൂ, ഇത് ഇങ്ക് ബ്ലൂ, ഇത് ആനന്ദ ബ്ലൂ, രണ്ടും ഡിഫറെന്റ് ഉണ്ട്. അപ്പോ ഈ മോഡൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഏഴ് മോഡലുണ്ട്. അപ്പോ കുറെ നീട്ടുന്നില്ല. എ എസ് ടെക്സ് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. ഇനിയിപ്പോ ഇതിൽ വന്നിട്ട് ഒരു ആറ് കളറാണ്. ഇത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് ഇത് ഇതാ സാരി. ന- ഇതിലെ സോഫ്റ്റ് സിൽക്ക് തന്നെ കേട്ടോ, പ്യൂർ അല്ല. പ്യൂർ എന്റെ ഷോപ്പിൽ നാലായിരത്തി അഞ്ഞൂറ് മുതൽ പ്യൂർ മുപ്പത്തി രണ്ടായിരം സംതിങ്ങിന്റെ പ്യൂർ സോഫ്റ്റ് സിൽക്ക് ഉണ്ട്. ഇതാണ് സാരി. ഇതെങ്ങനെയാ ചോദിച്ചാൽ ഈ ഡിസൈൻസ് ചെയ്തിരുന്ന പാറ്റേൺ എങ്ങനെയാ ചോദിച്ചാൽ ഒന്ന് ഇത് നോക്കിയോ. ഇത് അതിന്റെ പല്ലുവാണ് കേട്ടോ. പല്ലു കഴിഞ്ഞിട്ട് ഈ സാരി ഇപ്പൊ എങ്ങനെ കാണിക്ക, ഇത് നിവർത്തിയില്ലേ. ഇത് ഈ പല്ലു കഴിഞ്ഞിട്ട് ഈ സാരി ഇത്രയും ദൂരമാണ് വർക്ക് വരുന്നത്. ചെസ്റ്റ് വരയ്ക്കും. അതായത് നമുക്ക് ചെസ്റ്റ് വർക്കും സാരി വരും, വർക്ക് വരും. ഇത് ഉടുത്ത് കാണാൻ നമുക്ക് കറക്റ്റ് ആയിട്ട് അതിന്റെ ഫിഗർ അറിയുള്ളൂ. അങ്ങനെയാണ് ഈ മോഡൽ വരുന്നത്. ഇതിന്റെ അത് കഴിഞ്ഞിട്ട് താഴ്ഭാഗം ബോർഡർ ഭാഗം ഇങ്ങനെയും വരും. ഒന്നുകൂടി നിവർത്തിക്കോ. ഒരെണ്ണം മാത്രം ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു കേട്ടോ. മോഡൽ അങ്ങനെ അത് കാരണമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരുന്നത് ഓപ്പോസിറ്റ് ആയിട്ട്. എങ്ങനെ ചോദിച്ചാല് ഒന്നുകൂടി നിവർത്തി, ഇത് ഈ സാരി കൂടി നിവർത്തുന്നേ കാണുന്നവർക്ക് മനസ്സിലാവണ്ടേ. ഇതാ ഇങ്ങനെ വരുന്ന സാരി ഒന്ന് വെച്ച് ആ ഇവിടുന്ന് ചെസ്റ്റ് ഭാഗം കേട്ടോ. ചെസ്റ്റ് മുന്ത ഇത് പല്ലുമാണ് കേട്ടോ. പല്ലൊന്ന് ചെസ്റ്റ് ഭാഗം വരയ്ക്കാണ് ഈ വർക്ക് വരുന്നത്. നമ്മളിങ്ങനെ ചുറ്റി വരുമ്പോ ഒന്നങ്ങനെ വെ- ഒരു മിനിറ്റ് ഇങ്ങനെ ഇത് വിട് വിട് ഇങ്ങനെ തന്നെ കാണിക്കാം അല്ലേ. ഇപ്പൊ നിലത്തൊക്കെ വീണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വെച്ചാൽ നമ്മൾ സാരി കാണിക്കണ്ടേ. ഇങ്ങനെ തന്നെ വരുന്നത് ഇപ്പോ സാരി. അപ്പൊ ഉടുത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ഇങ്ങനെയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് വരുന്ന സാരി. ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. സാരിയുടെ പല്ലു വരുന്നത് എങ്ങനെയാണ് ഏർ സാരി ഇങ്ങനെ വരുന്നത്. ഇത് കഴിഞ്ഞ് ഈ ചെസ്റ്റ് ഭാഗം കഴിഞ്ഞ് ഈ വർക്ക് ഇങ്ങനെ കഴിയും. കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ വരുന്നത് താഴ്ഭാഗത്തേക്ക് ഇതിങ്ങനെ വരും സാരി. നല്ല ഒരു വെറൈറ്റി കളർ, വെറൈറ്റി ആണ് കേട്ടോ. ഏറ്റവും ന്യൂ ട്രെൻഡ് ആണ്. ഇത് മടക്കിക്കോളും, എന്തിനു മടക്കി. ഇത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇപ്പൊ കല്യാണ സീസൺ ആണ്, അതിന്റെ ഒരു കളറാണ്. ഇപ്പോ ഒരു സാരി മാത്രം ഞാൻ ഫുൾ ആയിട്ട് നിവർത്തി കാണിച്ചു. എല്ലാ സാരിയും നിവർത്തി കാണിക്കുന്നില്ല, എല്ലാ മോഡലാണ്. അതിന്റെ കളർ ചേഞ്ച് ആട്ടോ, അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇത് ഒന്ന് ഒരു കളറ്, ആദ്യം ഒരു കളർ നിവർത്തി ആയിരത്തി അറുന്നൂറ്റി അമ്പത്. രണ്ട് ഇതൊരു കളറ്, ഇത് നല്ല കളറാട്ടോ, എല്ലാം നല്ല കളർ തന്നെയാണ്. പേസ്റ്റൽ കളറുണ്ട്, ഡാർക്ക് ഷെയ്ഡ് ഉണ്ടോ. ഇതൊരു കളർ സോഫ്റ്റ് ആട്ടോ, അത് ഗ്യാരണ്ടി ആണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല മെറ്റീരിയൽ ആണ്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ, ഇതൊരു കളർ, ഇതും നല്ല കളറാ. ക്രീം ബ്ലാക്ക് ഡിസൈൻസ് വരുമ്പോ വീവിംഗ് ആട്ടോ, എല്ലാം ഫുൾ വീവിംഗ് ആണ്, എംബ്രോയിഡറി അല്ല, എല്ലാം വീവിംഗ് ആണ്. അത് മാത്രമല്ല പ്രിന്റ് അല്ല കേട്ടോ, അത് വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞു. ഇതെന്റെ നൂൽ ത്രെഡ് വേണമെങ്കിൽ കാണിക്കാം എല്ലാവർക്കും. ഫുൾ വീവിംഗ് ആണ് കേട്ടോ, അതാണ് ഇത്രയും പ്രത്യേകിച്ച് പറയണത്. പ്രിന്റ് എംബ്രോയിഡറി ഒന്നല്ല കേട്ടോ. ഇതാണ് സാരി വരുന്നത്. ഇതിൽ ആറ് കളറിന് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ.
ഇനി അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. അപ്പൊ എല്ലാ ആയിരം റേഞ്ച് ഒക്കെ കാണിച്ചു. അപ്പൊ ഒരു അഞ്ഞൂറ് റേഞ്ച്, അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് വരുന്ന ഇപ്പോ കല്യാണ പർപ്പസിന് ഏറ്റവും ഗിഫ്റ്റ് പർപ്പസിന് ഏറ്റവും നല്ലൊരു സാരിയാണ്. നല്ല അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് പറഞ്ഞാൽ നിങ്ങൾ തരുന്ന മൂല്യത്തിന് ഒരു ഇതും ഉണ്ടാവില്ല. നല്ല ബിഗ് ബോർഡർ, ഒരു ഏഴ് ഇഞ്ച് ബോർഡർ, ചെറിയ പുട്ടാസും ഉണ്ടാവും. നല്ല മെറ്റീരിയൽ കേട്ടോ, സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. ബ്ലൗസ് പീസോടും കൂടി കേട്ടോ. ഇത് പല്ലുവാണ്. ബ്ലൗസ് പീസ് സെയിം റണ്ണിങ്ങിനെ വരാം കേട്ടോ. സെയിം സെയിം ഇതേ റണ്ണിങ്ങിനെ വരാം ബ്ലൗസ് പീസ്. അഞ്ഞൂറ്റി അമ്പത് രൂപ വരുള്ളൂ. ഇതിലൊരു എട്ട് കളർ ഉണ്ട്. വെയിറ്റോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല അത്രയും സൂപ്പർ ആയിട്ടുള്ള സാരിയാണ്. വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. തുണി കണ്ടോ, ഒരു ചെറിയ ഗ്ലേസിംഗ് ഉണ്ടാവും. അങ്ങനെ ലോക്കൽ പോലത്തെ കാണില്ല. അഞ്ഞൂറ് റേഞ്ച് വന്നാൽ ലോക്കലായിട്ട് കാണില്ല. അതൊരു കളർ, ഇതൊരു കളർ. നോക്കിക്കോളൂ. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. കല്യാണ പർച്ചേസ് ആണ് ഡയറക്റ്റ് തന്നെ ഷോപ്പ് പർച്ചേസ് തന്നെ ചെയ്യാം കേട്ടോ. അതാണ് ഏറ്റവും ബെസ്റ്റ്. അതാണ് നിങ്ങൾക്ക് വരണം ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തുതരാം. നമ്മൾ കുത്താമ്പുള്ളിയാണ്. കുത്താമ്പുള്ളി പറഞ്ഞ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ എൻഡ് ആയിട്ട് വരും. ഒരു വില്ലേജ് ആണ്. അതിന്റെ അതിലൊരു എന്റെ ഷോപ്പിന്റെ പേരാണ് എ എസ് ടെക്സ്. എന്റെ ഷോപ്പാണ് എ എസ് ടെക്സ്. ഓക്കെ, അപ്പൊ ഇതൊരു കളർ നോക്കൂ. എല്ലാം നിവർത്തുന്നില്ല കേട്ടോ. ഒരു സാരി നിവർത്തി, അപ്പൊ അതേ മോഡൽ അതിന്റെ കളർ ചേഞ്ച്. അതാണ് സമയം വൈകുന്നില്ല. അതാണ് അപ്പൊ ആർക്കും സമയമില്ല. ഇപ്പൊ പോയവിടെ ഇരുപത് മിനിറ്റ് കണ്ടപ്പോ കുറെ വ്യൂവേഴ്സ് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ചും കൂടി ഒന്ന് സ്പീഡാക്കണം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ. അതാണ് ഒന്നുകൂടി സ്പീഡാക്കണത്. പിന്നെ എല്ലാ മെസ്സേജും എല്ലാ കാര്യങ്ങളും ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. എല്ലാ മെസ്സേജും കമന്റ്സ് എല്ലാം വായിക്കാറുണ്ട്. ഇതാണ് എട്ട് കളർ ഉണ്ടാവും. ഫൈവ് ഫിഫ്റ്റി റേഞ്ച് വരുന്നുള്ളൂ. നല്ല ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരി കേട്ടോ. അഞ്ഞൂറ്റമ്പത് രൂപ ഒരു നഷ്ടം വരില്ല. ഓക്കെ, ഇനി അടുത്ത സാരീസിലേക്ക് പോവാം. അപ്പൊ ഇന്ന് അടുത്തൊരു സാരി കാണിക്കുന്നത് ഒരു സ്റ്റോൺ. കുറെ കാലമായിട്ട് ചെറിയൊരു സ്റ്റോൺ ഇപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ലൈറ്റ് ആയിട്ട് സ്റ്റോൺ കേട്ടോ, ഓവർ സ്റ്റോൺ ഒന്നുമില്ല, മൈൽഡ് സ്റ്റോൺ വെച്ചിട്ട്. ഇപ്പോ സീസൺ ഞാൻ പറഞ്ഞ എപ്പോഴും വെഡിങ് സീസൺ ആണ്. അപ്പൊ അതിന് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും കാണിക്കണ്ടേ. നല്ല മെറ്റീരിയൽ കേട്ടോ. ജോർജറ്റിന് പറഞ്ഞ ഏറ്റവും നല്ല മെറ്റീരിയൽ ആണ് ഇത്. സ്റ്റോണോട് കൂടി നമുക്ക് ആയിരത്തി നാനൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ജോർജറ്റിൽ വരുന്ന സാരി കേട്ടോ. ആയിരത്തി നാനൂറ്റമ്പത് രൂപ. സ്റ്റോൺ സ്റ്റോൺ കംപ്ലീറ്റ് ഉണ്ടാവില്ല. ജസ്റ്റ് മുന്താണി കഴിഞ്ഞിട്ട് ഒന്നര മീറ്റർ വരക്കും മാത്രമാണ് സ്റ്റോൺ ഉണ്ടാവുള്ളൂ. ഏകദേശം കാണിച്ചു തരാം കേട്ടോ. മുന്താണി ചെറുതായിട്ടും ഈ സ്റ്റോണ് കുറച്ച് ദൂരത്തേക്ക് ചെസ്റ്റ് വരയ്ക്ക് ഇല്ല, അത്രല്ലേ ഉണ്ടാവുള്ളൂ, ചെസ്റ്റ് വരയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. താഴെ ഭാഗം ഒന്നും ഉണ്ടാവില്ല, താഴേക്കും സ്റ്റോൺ ഉണ്ടാവില്ല. ലൈറ്റ് ആയിട്ട് കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇത് മുടക്കും. ഇതാണ് സാരി വരുന്നത്. ഇതിൽ വന്നിട്ട് ഒമ്പത് കളറാണ് കേട്ടോ. ഇനി അടുത്തൊരു colour mustard yellow with green. ഇതും കൂടെ ഒന്ന് നിവർത്തണം, നല്ല കളറല്ല, ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന കളറാണ് നിവർത്തണം കേട്ടോ. കാരണം ഇതിന് യൂണിഫോം ഒക്കെ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. നമുക്ക് ഒരേപോലെ യൂണിഫോം സ്റ്റോൺ വേണ്ട, ഒരേപോലെ ഒരു മുപ്പെണ്ണം നാപ്പെണ്ണം യൂണിഫോം ഒക്കെ നമ്മൾ ചെയ്ത് തന്നിട്ടുണ്ട്, കണ്ടമാനം ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാരി വരുന്നത്. സ്റ്റോൺ വേണ്ടെങ്കിൽ അവോയ്ഡ് ആക്കി നമ്മൾ യൂണിഫോം ചെയ്ത് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ ജോർജറ്റിൽ സ്റ്റോണോട് കൂടിയുള്ള സാരി കേട്ടോ. ഇനി അടുത്തൊരു കളർ ഇതാ അടുത്തൊരു കളർ. എല്ലാ കളറും നല്ല കളറാട്ടോ, എല്ലാം സൂപ്പർ കളറാണ്. Olive green with green bottle green border വരുന്നത്. ഇത് bottle green with mustard border കേട്ടോ. എല്ലാം ഒരേ റേറ്റ് ആയിരത്തി നാനൂറ്റി അമ്പത്. Ink blue with Ananda blue border. Okay, ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. നമ്മുടെ കട പേര് എ എസ് ടെക്സ് ആണ്. വീണ്ടും പ്രത്യേകിച്ച് പറയാ, നിങ്ങൾ മോഡൽ നമ്മൾ എന്റെ അടുത്ത് അത്രയും ഡിസൈൻസും കാര്യങ്ങളും ഉണ്ടാവും. ഇതൊക്കെ നല്ല കളറാട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത്. ഏറ്റവും ഇതൊന്നും കൂടി നിവർത്തല്ലേ. ഏറ്റവും ഇതൊക്കെ ഫാസ്റ്റ് ആയിട്ട് പോകുന്ന കളറാണ് കാരണം നിവർത്തണം. ഇത് മുന്താണി ഉണ്ടോ? ബോഡി ഇത് ഇത് നന്നായി ഉണ്ടാവും സാരി. ഒരു രണ്ടും കൂടി ഇങ്ങനെ വെച്ച് കാണിച്ചു ഉണ്ടോ? ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ പറഞ്ഞാൽ നല്ല ടോപ്പ് ക്ലാസ് ഉള്ള ഇതിന്റെ ഈ ബ്ലൂ അല്ല, ബ്ലൗസ് ഒക്കെ നമ്മൾ ഈ മെറൂൺ വരുമ്പോ ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും. മുന്താണിയും ബ്ലൗസും എല്ലാം വരുമ്പോ നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ജോർജറ്റ് ബനാറസിന് ഇത്തരം റേറ്റ് സ്റ്റോൺ കൂടി ആയിരത്തി നാനൂറ്റി അമ്പത് റേഞ്ചേ വരുള്ളൂ കേട്ടോ. ഇപ്പൊ അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. അപ്പൊ എന്താ വെച്ചാൽ ഒന്നുമില്ല, ഈ സാരികൾക്കൊന്നും ബ്ലൗസ് കാണിക്കാൻ വിട്ടുപോയി. അപ്പൊ ഒന്നും കൂടി ആ ബ്ലൗസ് കാണിക്കാനായിരുന്നു. എന്താ വെച്ചാൽ ഈ സാരിയുടെ ബ്ലൗസ് വന്നിട്ട് ഞാൻ ഇപ്പൊ പെട്ടെന്ന് വേ- പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ബ്ലൗസ് ബ്രൊക്കഡ് ആട്ടോ എല്ലാ സാരിക്കും. എല്ലാം എല്ലാം അതായത് നമ്മൾ കോൺട്രാസ്റ്റ് ബോർഡർ എന്ത് വരണോ അതേ സെയിം ബ്രൊക്കേഡ് കളറിന്റെ ബ്ലൗസ് ആട്ടോ. അപ്പൊ ഇത് എടുക്കുകയാണെങ്കിലും ബ്രൊക്കേഡ് കളർ ബ്ലൗസിന് വരുള്ളൂ, ഈ കളറിന് വരുള്ളൂ. ഇത് എടുക്കുകയാണെങ്കിലും ബ്രൊക്കേഡ് കളറിന്റെ ബ്ലൗസ് വരുള്ളൂ, ഈ കളറിന് വരുള്ളൂ. ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാൻ മുകളിൽ വെച്ചപ്പോഴാണ് ആ ബ്ലൗസിന്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പൊ വീണ്ടും അത് ഒന്നും കൂടി ചെയ്ത് ബ്രൊക്കേഡ് ബ്ലൗസോട് കൂടിയുള്ള സാരീസ് തന്നെ കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത് റേഞ്ച് വരുള്ളൂ. അടുത്ത സാരീസ് വരുന്നു. അപ്പോ ഇത്ര നേരം കാണിച്ചത് ഡാർക്ക് ഷെയ്ഡ് ആയിരുന്നു. അപ്പോ ഒരു ലൈറ്റ് ഷെയ്ഡ് വേണ്ടേ? അപ്പൊ അതിന് ഒരു ലൈറ്റ് ഷെയ്ഡ് ആക്കി കേട്ടോ. ഇപ്പൊ എന്താ വെച്ചാൽ ഈ സാരി ഫുൾ ക്രീം ഷെയ്ഡാണ് വരുന്നത്. സാരി ഫുള്ളായിട്ട് ക്രീമാണ്. ഇതിൽ വന്നിട്ട് ആറ് കളറാണ് വരുന്നത്. ഇത് എങ്ങനെയാ ചോദിച്ചാൽ സാരി വരുന്നത് ഫുൾ വീവിങ് കേട്ടോ. ഇപ്പോഴും ഞാൻ പറഞ്ഞ എന്റെ എല്ലാം സ്വന്തം വീവിങ് ആണ്, എല്ലാം മാനുഫാക്ചറിങ് ആണ്. ഇതാണ് സാരി വരുന്നത്. എങ്ങനെ നോക്കുക, ഹൈ ലുക്ക് ഉണ്ടാവും, സിമ്പിൾ മൈൽഡ് വർക്ക്. ഇതിൽ എല്ലാ സാരിക്കും ക്രീം കളർ വരുള്ളൂ. ഈ കളർ ഉണ്ടല്ലോ, ഈ മെറൂൺ കളറിന് പകരം മാറ്റിയിട്ട് വേറെ വേറെ കളറുകൾ കാണിച്ചു തരാം. ഒരു ആറ് കളർ കാണിച്ചു തരാം. ബ്ലൂ അങ്ങനെ എല്ലാ കളർ വരും. സൂപ്പർ സാരി കേട്ടോ. സാരി വെയിറ്റോ ഒന്നും ഉണ്ടാവില്ല, അത്രയും വെയിറ്റ്ലെസ്സിൽ. ഇപ്പൊ എല്ലാം ഡാർക്ക് ചാർട്ട് കാണിച്ചു, അപ്പൊ ഒരു ലൈറ്റ് ചാർട്ട് അതിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഫാസ്റ്റ് ആട്ടോ, ഫാസ്റ്റ് പറഞ്ഞാൽ ഏറ്റവും ഫാസ്റ്റ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ ഇതിന്റെ റേറ്റ്. അങ്ങനെ തന്നെ വെച്ചോളൂ, ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുള്ളൂ. നല്ല ടസലുണ്ട്, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മുന്താണി ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു ചെറിയ മൂന്ന് രണ്ട് രണ്ടര ഇഞ്ച് ബോർഡർ ഉണ്ടാവും. ബോർഡർ പക്ഷെ ഇതിലൊന്നും ബോർഡർ പ്രൊജക്ട് അല്ലാന്നേ. ബോർഡർ ഒന്നും അങ്ങനെ എടുത്ത് കാണിക്കുന്ന പോലെ പ്രൊജക്ട് ഒന്നുമല്ല. അപ്പൊ അതൊരു കളർ ഞാൻ പറഞ്ഞല്ലേ, ഇത് കളർ ഒരേ കളറാണ്, ക്രീമാണ് ബേസ്. പക്ഷെ എന്താന്ന് വെച്ചാല് ഇതിൽ വന്നിട്ട് നമുക്ക് ഏർ ഇങ്ങനെ ഈ മെറൂണ് പോലെ ഇങ്ങനെ ബ്ലൂ അങ്ങനെ കളർ മാറി മാറി വരും. ഓക്കെ, ഇപ്പൊ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. അതൊരു കളർ, അത് ബ്ലൂ ആണ്.
ഇതാ ഇതൊരു കളർ. ഇത് വൈൻ കളറാണ് കേട്ടോ. ഇത് മറൂൺ ആണ്. അടുത്ത് കാണിക്കുന്ന വൈൻ. ഇത് കുറച്ചും കൂടി മാറ്റി വെക്കും. എല്ലാം ഒരേ റേറ്റ് ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത്. ഇത് ഗ്രീൻ നോക്ക് സാരി. ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. ഇത് മയിൽക്കഴുത്ത് കളർ. കളറൊന്നും പ്രൊജക്റ്റ് ആവില്ല കേട്ടോ. കളർ പ്രൊജക്റ്റ് ആവില്ല. മുന്താണി പ്രൊജക്റ്റ് ഇല്ല. ബോർഡർ പ്രൊജക്റ്റ് ഇല്ല. ബേസ് വന്നിട്ട് ക്രീമാണ് ഈ സൈഡ് ഏകദേശം. അതാണ് വെയിറ്റ് ഉണ്ടാവില്ല. തൗസൻഡ് ത്രീ ഫിഫ്റ്റി വരുള്ളൂ. അടുത്തൊരു കളർ, ഒരു കോഫി കളർ. ഇതാണ് സാരി വരുന്നത്. ഇതാ. ഇതാണ് ഇഞ്ഞൊരു ഇഞ്ഞൊരു കളർ വരുന്നത് കേട്ടോ. ഇതാ സാരി കണ്ടോ? ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യാറുള്ളൂ. ഇത് എ എസ് ടെക്സ് ആണ്. നിങ്ങൾക്ക് ഇനിയും രണ്ട് മോൾ ഇനിയും എടുത്ത് വെച്ചിട്ടുണ്ടോ? ഇനിയും രണ്ട് മോളിൽ കാണിച്ചു തരാം. ഇനിയിപ്പോ അടുത്ത് കാണിക്കുന്ന സാരി പറഞ്ഞിട്ട് ജോർജറ്റ് തന്നെ ലൈൻസ്. ഇപ്പൊ ലൈൻസ് ഇപ്പൊ ഏറ്റവും നല്ല ട്രെൻഡിങ് ആണ്. കാരണം ലൈൻസിൽ പുട്ടാസ് കൂടി റേറ്റ് ആണ് അതിന്റെ വലി- വളരെ ഹൈലൈറ്റ്സ്. ജോർജറ്റിൽ കോൺട്രാസ്റ്റ് ബോർഡർ ലൈൻസ് പുട്ടായത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് വേഗം എടുക്കാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇതാണ് എന്റെ പല്ലു. ഒരു പല്ലു കൂടി കാണിക്കും. ഇത് പല്ലു. ഇതും ബ്ലൗസ് ബ്രൊക്കറ്റാണ് കേട്ടോ. ഇതും ബ്ലൗസ് ബ്രൊക്ക്. ഇതാണ് എന്റെ ബോഡി വരുന്നത് കേട്ടോ. നല്ല പുട്ടാസൊക്കെ അടുത്തടുത്തടുത്ത് അതിൽ അതിൽ ലൈൻസും കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വരും സാരി. ഇത് ഇങ്ക് ബ്ലൂ വിത്ത് റെഡ് ബോർഡറാ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ടസലും ഉണ്ട്. ബ്ലൗസ് ഒന്ന് കാണിക്കാം. ബ്ലൗസ് കാണിക്കാതിരിക്കണം. ഇപ്പൊ പുട്ടാസ് അല്ല, ബ്രോക്കർ ടൈപ്പ് തന്നെയാണ് കേട്ടോ. കണ്ടോ? ബ്രോക്കർ ടൈപ്പ് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോ സാരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്ടല്ലേ? നല്ല ഏറ്റവും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരിയാണ്. ലൈൻസിൽ പുട്ട. റേറ്റ് ആണ് അതിന് വളരെ ഹൈലൈറ്റ്സ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇതെല്ലാം അതിന്റെ കളർ ചേഞ്ച് ഒരു ഒമ്പത് കളർ ഉണ്ട്. അതൊരു കളർ. എല്ലാ കളറും നിവർത്തുന്നില്ല. ആ, സമയത്തിന്റെ ഒരു പരിമിതിയാണ്. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. ഇതൊരു കളർ. ഇത് ഏഹ്, ഈ ബ്ലൂ വേറെ, ഈ ബ്ലൂ വേറെ കേട്ടോ. ഇത് കണ്ടോ? ഇത് രണ്ടും വ്യത്യാസമുണ്ട്. ഇത് എന്ത് ബ്ലൂ ആണ് ശരിക്കും? അപ്പൊ ഇതോ? ഈ ബ്ലൂ ആ? ഇത് റോയൽ ബ്ലൂ ആ? റോയൽ ബ്ലൂ ആണോ? നേവി ബ്ലൂ ആ? ഓക്കെ, ഇതൊരു കളർ. ഇത് മസ്റ്റേർഡ് വിത്ത് ഗ്രീൻ. ഇതൊരു colour, bottle green with red. എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ. കളറുകൾ എല്ലാ കളറും ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. നോക്കിക്കോളൂ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇത് കുത്താമ്പുള്ളി എ എസ് ടെക്സ് ആണ്. ആനന്ദ with blue with ink blue, cream. ഒരു ക്രീം കൂടി നിവർത്തേ. ക്രീമിൽ തന്നെ രണ്ട് ക്രീം ഉണ്ടോ? അത് കണ്ടോ? ഇത് ക്രീം വേറെയാണ്. ഇത് ക്രീം തന്നെ പറയാം, പക്ഷെ ക്രീം അല്ല. ശരിക്കുള്ള ക്രീം ഇതാ വരുന്നത്. ഇത് ക്രീം വിത്ത് റെഡ് ബോർഡർ ആണ് കേട്ടോ വരുന്നത്. പല്ലു കണ്ടോ?
അതിന്റെ മുന്താണി വെറൈറ്റി ഉണ്ടാവും. അതായത് നമ്മൾ പുട്ടാസ് അല്ലാതെ ലൈൻസ് ഇട്ട് അതിൽ ഡിസൈൻസും ഡിഫറെന്റ്, ബോർഡറും ഡിഫറെന്റ്, പല്ലും എല്ലാം വെറൈറ്റി. റേറ്റ് അതിനേക്കാളും വളരെ ഹൈലൈറ്റ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ജോർജറ്റ് ബനാറസിലെ ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ട് പോകുന്ന ഒരു മോഡലാട്ടോ. നന്നായിരിക്കും വിചാരിക്കുന്നത്. അടുത്തൊരു colour wine with green border കേട്ടോ. അപ്പോ ഇതിലൊരു എട്ടൊമ്പത് കളർ ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. ആ, അല്ല, ഡയറക്റ്റ് ഷോപ്പ് പർച്ചേസ് ആണ് ഏറ്റവും ബെസ്റ്റ്. എന്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റ് ഡയറക്റ്റ് ഷോപ്പ് പർച്ചേസ് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത സാരീസ്. അപ്പൊ ഇനിയിപ്പോ അടുത്ത കാണിക്കുന്ന സാരി വന്നിട്ട് ടിഷ്യൂ. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു മോഡലാണ് ടിഷ്യൂല്. പുട്ടാസ് ഉണ്ട്, ജാ രണ്ട് ടൈപ്പ് ഉണ്ട്. ഞാനിപ്പോ കാണിക്കുന്ന സാരി പുട്ടാസ് ആണ്. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഇതേ ടിഷ്യൂ എന്റെ എന്റെ കയ്യിൽ ആ ഒരു വില കുറഞ്ഞ ഒരു സാരി ഉണ്ടല്ലോ, ഒരു ആയിരം റേഞ്ച്, അതൊന്നും എടുക്കും മോഡൽ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റേഞ്ചിൽ ഒരു സാരി ഉണ്ട്, കാണിച്ചു തരാം. അപ്പോ ഇത് കുറച്ച് ക്വാളിറ്റി, കുറച്ച് നല്ല ക്വാളിറ്റി കേട്ടോ. ഇതേ മോഡൽ എന്റെ ഷോപ്പിൽ പതിനെട്ടായിരം റേഞ്ച് സാരീസ് ഉണ്ട്. ഇന്ന് കാണിക്കുന്ന ഒരു മീഡിയം ക്വാളിറ്റി ആണ്. ഇത് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് റേഞ്ച് വരുള്ളൂ. എന്താ പറയാൻ, പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ അതേ മോഡൽ സാരിയാണ്. ഇത് കോൺട്രാസ്റ്റ് കൂടിയുള്ള സാരിയാണ്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ, തൗസൻഡ് വൺ ഫിഫ്റ്റി ഉള്ളൂ. ഇത് three thousand five hundred fifty ആണ് കേട്ടോ. അപ്പൊ ഇതുണ്ട്, ഇതുണ്ട്, ഇനി പതിനെട്ടായിരം റേഞ്ച് ആ സാരീസ് ഉണ്ട്. ഇതെല്ലാം ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അതാ വീണ്ടും വീണ്ടും വ്യക്തമായിട്ട് പറഞ്ഞ. ഒരു സാരി നിവർത്തി കാണിച്ചു തരാം. ഏഹ് മൂന്ന് അഞ്ഞൂറ്റി അമ്പത് റേഞ്ച് വരുന്നുള്ളൂ. ഏറ്റവും നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. ടോപ്പ് ക്ലാസ്. ഇപ്പൊ ടിഷ്യൂ ഏറ്റവും ട്രെൻഡാണ്. ഇതാണ് എന്റെ പല്ലു. ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരി കേട്ടോ. എന്തിന് കമന്റ്സും കാര്യങ്ങളും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം. സാരി നോക്കും, സൂപ്പർ ഉണ്ടാവും. ഡിസൈൻസും ജെറി എല്ലാം ഡിഫറെന്റ് ആണ്. ഒരു ആന്റിക് ജെറിയാണ്, കോപ്പർ എന്നല്ല, ആന്റിക് ജെറിയാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ വരും സാരി. ഏഹ് അതിന്റെ പല്ലു എല്ലാം ഹൈ ലുക്ക് ആയിട്ടുള്ള ഒരു സാരീസ് തന്നെ കേട്ടോ. എല്ലാ സാരിയും നിവർത്തുന്നില്ല. ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ആയിരം സോറി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് റേഞ്ച് വരുന്ന സാരീസ് ആണ്. ദേ ഇതൊരു കളർ, അമ്മാ ഭവനെ, ഇതൊരു കളർ, ഇതൊരു കളർ. എല്ലാം നല്ല കളറാട്ടോ, എല്ലാം ഡിഫറെന്റ്. ആ കളർ കൊണ്ട് വെച്ചോ കേട്ടോ, സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുക്കാം. ഇതും നല്ല, എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് പുട്ടാസ് ടൈപ്പ് ആണ്. ജാൽ വർക്ക് വേറെ ഉണ്ട്, അത് കാണിച്ചു തരട്ടെ. ഇതിൽ തന്നെ ഇതൊരു കളർ. ഇതൊക്കെ നല്ല സൂപ്പർ കളർ കേട്ടോ. ഇതൊരു കളർ. അഞ്ചും റയർ കളർ കേട്ടോ. അഞ്ചും റയർ കളർ, നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ്. ഇനി അടുത്ത സാരീസ് തന്നെ കാണിച്ചു തരാം. ഓക്കെ, അത് അങ്ങനെ മാറ്റിക്കോളൂ, ഇത് മാറ്റിക്കോളൂ. ഇനിയിപ്പോ ഇത് അതേ ടിഷ്യൂ തന്നെ ഒന്നും കൂടി ക്വാളിറ്റി കൂടിയായിട്ടാണ്. ഇത് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്, three thousand nine hundred and fifty rupees വരുന്ന സാരീസ് ആണ്. ഇതൊക്കെ ഏറ്റവും മെറ്റീരിയൽ നോക്കേണ്ടത്, അതിനനുസരിച്ചുള്ള മെറ്റീരിയൽ ഞങ്ങൾ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് ഇതേ സെയിം മോഡൽ ഞാൻ പറഞ്ഞില്ല, ആയിരത്തി അറുന്നൂറിനുണ്ട്, ആയിരത്തി എഴുന്നൂറിനുണ്ട്. അങ്ങനെയല്ല, എങ്ങനെ നോക്ക് സാരി ഫസ്റ്റ് ക്ലാസ് തന്നെ. അത് പുട്ടാസ് ആണെങ്കിൽ ജാൾ വർക്കാണ്, ആന്റിക് ജെറി ആയിട്ട്, സിൽവർ അല്ല കേട്ടോ, ആന്റിക് ജെറിയാണ് ഇട്ടിരിക്കുന്നത്. ഇത് അതിന്റെ ബോർഡറും ഇതാണ്. ബോ- ഇത് കുത്തുന്ന ഭാഗമാണ്, താഴ്ഭാഗം ഇതാ വരുന്നത്. അഞ്ചിഞ്ച് ബോർഡറിലെ വരുന്നത്. ഇതാണ്. ഒന്ന് ഒന്നും കൂടി വെച്ച് കാണിച്ചു കൊടുക്കാനേ. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. ഒന്നും കൂടി വേണ്ട, ഇനിയിപ്പോ നിലത്തിടണ്ട, ഇങ്ങനെ തന്നെ വെക്കാം. നല്ല സാരി കേട്ടോ, ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള സാരി. ഒന്ന് നിവർത്തിക്കോ.
അതാണ് ഇതാണ് സാരി. പല്ലു കാണിച്ചില്ലല്ലോ, കാണിച്ചോ? ഇതാണ് എന്റെ പല്ലു വരുന്നത്. ഏറ്റവും ട്രെൻഡിങ് ആണ് ഇത്. മൂന്ന് തൊള്ളായിരത്തി അമ്പത് രൂപ വരും കേട്ടോ. ഇതാണ് അടുത്തൊരു കളർ. ഇതൊരു ഗ്രീൻ. ഇതും വേറെ വേറെ കളറാട്ടോ. നമ്മൾ നോക്കുമ്പോൾ ഒരേ കളർ പോലെ ഉണ്ടാവും, എല്ലാം ഡിഫറെന്റ് കളർ. അതാണ് അടുത്തടുത്ത് വെക്കുന്നത്. കളർ ഡിഫറെന്റ് ആയിട്ട് ഉണ്ടാവും. ഇതൊരു കളർ, ഇതൊരു ഗ്രീൻ. ഓക്കെ, അപ്പൊ ഇന്നത്തെ സാരികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും കമന്റ്സ് തീർച്ചയായിട്ടും അറിയിക്കണം. എന്നാലേ അതിനനുസരിച്ച് നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കുത്താമ്പുള്ളി എ എസ് ടെക്സ് ആണ്. ഓക്കെ, എല്ലാവർക്കും thanks.